സിനിമയെ കുറിച്ച് വേറെ എന്താ അഭിപ്രായം? അതിന്റെ മേക്കിങ്ങിനെ കുറിച്ചോ അതിന്റെ മ്യൂസിക്കിനെ കുറിച്ചൊക്കെ?
അങ്ങനെ വലിയ ലാഗും തോന്നിയില്ല. പക്ഷേ ചിലതൊന്നും അത്ര അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിൽഡറാവും. ചില കാര്യം ലോജിക്കലായിട്ട് തോന്നിയില്ല. പക്ഷെ കണ്ടിരിക്കാം. പക്ഷെ അതൊരു ഭയങ്കര ആണുങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന കാര്യമായി മാറി. ഒരു ഒബ്ജക്റ്റീവായി നിഷ്പക്ഷമായി രണ്ട് സൈഡും വിശകലനം ചെയ്ത് രണ്ട് സൈഡും പറയണം. അങ്ങനെ സിനിമകൾ വരുന്നില്ല. ഇത് ഒന്നെങ്കിൽ പെണ്ണുങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആണുങ്ങൾ മാത്രം. രണ്ട് സൈഡും മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ സൈമൺ ഡിബുവാണ് ഫെമിനിസ്റ്റ് ഫിലോസഫർ, അവർ പെണ്ണുങ്ങൾക്ക് മാത്രമാണ്. പക്ഷേ മേരി വോൾസ്റ്റൺ ക്രാഫ്റ്റാണ് ഞാൻ പറഞ്ഞ ഫിലോസഫർ, രണ്ടുപേരും റൈറ്റിൽ നിന്നു രണ്ടുപേരെ മനസ്സിലാക്കണം. ഇത് മിക്ക ഫെമിനിസ്റ്റുകളും പെണ്ണുങ്ങളാണ്, അവരത് മാത്രം. പിന്നെ ആണുങ്ങൾ കുറച്ച് പറഞ്ഞാൽ അവർ ആണുങ്ങൾ മാത്രം. അത് ശരിയാണ്, രണ്ടും വേണം. നിഷ്പക്ഷമായ ഒബ്ജക്റ്റീവ് രീതിയിലുള്ള രണ്ട് സൈഡും ആണുങ്ങളും പെണ്ണുങ്ങളുടെ സൈഡ് മനസ്സിലാക്കി രണ്ടിൻ്റെയും പോസിറ്റീവ് നെഗറ്റീവും പറയണം. അങ്ങനെ സിനിമ കണ്ടിട്ടില്ല.
ആസിഫലിയുടെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആസിഫ് നല്ല അഭിനേതാവാണ്, നല്ല ഫേഷ്യൽ എക്സ്പ്രഷൻ നന്നായിട്ട് വരുന്നുണ്ട്. പുള്ളി ഇപ്പോൾ ഫഹദ് ഫാസിലിനെക്കാളും നല്ല ആക്ടർ എനിക്ക് തോന്നുന്നു പുള്ളിയാണ്. ഫഹദ് ഫാസിൽ മെത്തഡ് ആക്ടറാണ്, ഇയാളും കുറച്ച് മെത്തഡ് ആക്ടിംഗ് ആണ്. പക്ഷേ ഇയാളുടെ എക്സ്പ്രഷൻസ് നന്നായിട്ട് വരുന്നുണ്ട്. ഒരുപാട് നല്ല സിനിമ ചെയ്യുന്നുണ്ട്. സർക്കിട്ട് പറഞ്ഞ ആ സിനിമ ADHD കുറിച്ചായിരുന്നു. ഒരുപാട് നല്ല സിനിമ ചെയ്യുന്നുണ്ട്. ഞാൻ പുള്ളിയെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ സൂപ്പർ താരമല്ല, സൂപ്പർ നടനാണ് പറഞ്ഞു. നല്ലൊരു ആക്ടറാണ്, നല്ല എക്സ്പ്രഷൻ നന്നായിട്ട് വരുന്നത്. ഫാദറിനെ എല്ലാവരും ഫാദറിനെ പൊക്കി വെക്കും. ഫാദർ നല്ല ആക്ടറാണ്, പക്ഷേ ഫാദറിനെക്കാട്ടും എനിക്ക് തോന്നുന്നത് ആസിഫ് അലിയാണ്. ആസിഫ് അലി നല്ലൊരു നടനും നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.